നമസ്കാരം. അടുത്ത മാസം ആദ്യം നടക്കുന്ന കേരളത്തിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇക്കുറിയും ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത് ernakulam ജില്ലയിലെ ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ കക്ഷിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ kizhakkambalam പഞ്ചായത്തിൻ്റെ മാത്രം ഭരണമാണ് അവർക്ക് കിട്ടിയിരുന്നത് എങ്കിൽ രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും ernakulam ജില്ലയിലെ കിഴക്കമ്പലത്തിന് സമീപ പ്രദേശങ്ങളിലുള്ള നാല് പഞ്ചായത്തുകളുടെ കൂടി ഭരണം അവർക്ക് ലഭിച്ചിരുന്നു. ഇക്കുറി കൂടുതൽ വാർഡുകളിലേക്ക് അവരുടെ സ്ഥാനാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ernakulam ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലായി ഏതാണ്ട് അറുപതോളം സീറ്റുകളിലാണ് അവർ തവണ മത്സരിക്കുന്നത്. സി പി എമ്മിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ കക്ഷിയുടെ സ്വാധീനം വർദ്ധിക്കുന്നത് അവർ എക്കാലത്തും ആശങ്കയോട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഇക്കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് മാത്രമാണ് ഇവിടെ ഒരു സീറ്റ് ലഭിച്ചത് കിഴക്കമ്പലത്ത്. സി പി എമ്മിനാകട്ടെ ഒരു സീറ്റും ലഭിച്ചിട്ടില്ല. ഇക്കുറിയെങ്കിലും തങ്ങളുടെ നില മെച്ചപ്പെടുത്തണം എന്നാണ് ഈ രണ്ട് കക്ഷികളും ആഗ്രഹിക്കുന്നത്. kizhakkambalam പഞ്ചായത്തിലെ ചൂരക്കോട് വാർഡിൽ മാത്രമാണ് ഈ നാല് മുന്നണികളും ഒരുമിച്ച് മത്സരിക്കുന്നത്. അതായത് U D F, L D F, N D A, പിന്നെ ട്വന്റി ട്വന്റി. മറ്റു സ്ഥലങ്ങളിലൊക്കെ തന്നെ ഒരു രഹസ്യധാരണയുടെ അടിസ്ഥാനത്തിൽ ഇവർ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് കോൺഗ്രസും സി പി എമ്മും തമ്മിൽ രഹസ്യധാരണയിൽ മുന്നോട്ട് പോകാനാണ് നീക്കം. ഇതിൻ്റെ ഭാഗമായി ഇവർ എല്ലാ വാർഡുകളിലും സ്വന്തം ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല. ഏതാനും വാർഡുകളിൽ മാത്രമാണ് രണ്ട് പാർട്ടികളും സ്വന്തം ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. മറ്റു മണ്ഡലങ്ങളിലൊക്കെ തന്നെ സ്വതന്ത്രന്മാരെ പിന്തുണയ്ക്കാനാണ് ഇവർ ഇപ്പോൾ നീക്കം നടത്തുന്നത്. ഇതിന് പല വിദ്യകളും അവർ പരീക്ഷിക്കുന്നുണ്ട്. ട്വന്റി ട്വന്റിയുടെ ചിഹ്നം മാങ്ങയാണ്. ഇതിനോട് രൂപസാദൃശ്യമുള്ള ശംഖ് ആണ് ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ചിഹ്നമായി സ്വീകരിച്ചിട്ടുള്ളത്. ഇതും ഒരു പരിധിവരെ വോട്ടർമാരെ വഴിതെറ്റിക്കുക അല്ലെങ്കിൽ അവരുടെ കാഴ്ചയെ ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അറിയാതെ പലരും മാങ്ങയ്ക്ക് പകരം ശംഖിന് വോട്ട് ചെയ്യും എന്നും ഇവർ ധരിച്ചിട്ടുണ്ട്. പതിനാല് വാർഡിൽ യു ഡി എഫിൻ്റെ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കും ഏഴ് വാർഡിൽ എൽ ഡി എഫിൻ്റെ ഈ സ്വതന്ത്രന്മാരുടെ പേരിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾക്കും പരസ്പരം സഹായിക്കാനാണ് ഇവർ തമ്മിലുള്ള ഒരു ധാരണ. ഇത് തങ്ങൾക്കേറെ നേട്ടമായി മാറും എന്നാണ് ഇരുവരും പ്രതീക്ഷിക്കുന്നത്. എങ്കിൽ പോലും അവിടെ ട്വന്റി ട്വന്റി നടപ്പിലാക്കിയ ജനോപകാരപ്രദമായ നിരവധി പരിഷ്കാരങ്ങൾ തങ്ങൾക്ക് തിരിച്ചടിയാകും എന്നിവർക്ക് നന്നായിട്ടറിയാം. എങ്കിലും ഒന്നുമില്ലാത്തതിനേക്കാളും നല്ലതായിരിക്കും എന്തെങ്കിലും കുറച്ചെങ്കിലും കാണുക എന്നുള്ള ഒരു രീതിയിലാണ് ഇവിടെ ഇപ്പോൾ ഈ മറ്റ് രണ്ട് പാർട്ടികളും മത്സരിക്കാൻ ഇറങ്ങുന്നത്. കേരളത്തിൽ മാത്രം ബദ്ധവൈരികളായ സി പി എമ്മും കോൺഗ്രസും ഒരുമിച്ച് നിന്ന് തങ്ങളുടെ പൊതുശത്രുവിനെ നേരിടുന്ന കാഴ്ച ജനാധിപത്യ കേരളത്തിലെ തന്നെ വളരെ വിചിത്രമായ കൂട്ടുകെട്ടുകളിൽ ഒന്നായി മാറുകയാണ്. എന്നാൽ L D F U D F ഇപ്പോൾ പറയുന്നത് തങ്ങളങ്ങനെ പരസ്പര ധാരണ രഹസ്യധാരണയൊന്നും ആയിട്ടില്ല, അവിടെ പൊതുസ്വതന്ത്രന്മാർ മത്സരിക്കുകയാണ്, തങ്ങളങ്ങനെ ആരും പിന്തുണയ്ക്കുന്നില്ല എന്നൊക്കെയാണ്. എങ്കിൽ പോലും ജില്ലാ നേതൃത്വങ്ങൾ തമ്മിലൊക്കെ തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായ ധാരണയായി കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ട്വന്റി ട്വന്റി ഭാവിയിൽ ernakulam ജില്ലയിൽ മാത്രമല്ല മറ്റു ജില്ലകളിലേക്കും വ്യാപിക്കുകയും അങ്ങനെ അവരുടെ കൂടുതൽ ജനോപകാരപ്രദമായ പദ്ധതികളിലൂടെ ആളുകളുടെ ഇടയിൽ കൂടുതൽ സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്താൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ട്വൻറ്റി ട്വൻറ്റിയെ നേടാനായി ഇവരെല്ലാവരും ഒന്നിച്ചിപ്പോൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. നിലവിൽ kizhakkambalam പഞ്ചായത്തിൽ പത്തൊമ്പതംഗ കമ്മിറ്റിയിൽ പതിനെട്ട് പേരും ട്വൻറ്റി ട്വൻറ്റി പ്രവർത്തകരാണ്. ഒരാൾ മാത്രമാണ് കോൺഗ്രസ്സുകാരനായിട്ടുള്ളത്. മാത്രമല്ല, ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് സുഖകരമായി ജീവിക്കുന്നതിന് വേണ്ടി എല്ലാ സംവിധാനങ്ങളും ട്വൻറ്റി ട്വൻറ്റി ഇവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സി പി എമ്മും കോൺഗ്രസും ഒക്കെ തന്നെ ചേർന്ന് ഇവിടെ പലപ്പോഴും ചെയ്തിട്ടുള്ളത് ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന പല പദ്ധതികളെയും അടച്ചുപൂട്ടിക്കാനാണ് ശ്രമിച്ചത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ട്വൻറ്റി ട്വൻറ്റി അവിടെ നിർമ്മിച്ച ഒരു ബസ് സ്റ്റാൻഡ്. ഏറ്റവും അത്യന്താധുനിക സംവിധാനങ്ങളുള്ള ഈ ബസ് സ്റ്റാൻഡിനെ പ്രവർത്തിക്കാതിരിക്കാനാണ് ഈ രണ്ട് പാർട്ടികളും ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇത് ജനങ്ങൾക്കിടയിലൊക്കെ തന്നെ വലിയ തോതിലുള്ള എതിർപ്പ് ക്ഷണിച്ചു വരുത്തിയിരുന്നു. അതുപോലെ ആളുകൾക്ക് എല്ലാവർക്കും തന്നെ വരുന്നവർക്കാർക്കും സൗജന്യ ഭക്ഷണം ഉറപ്പാക്കുന്നൊരു പദ്ധതി അവിടെ നടപ്പിലാക്കിയിരുന്നു. അതുപോലെ ട്വൻറ്റി ട്വൻറ്റി അവിടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറക്കുകയും അതിൻ്റെ പ്രവർത്തനം വളരെ സജീവമാവുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിന് ബദലായി ഇപ്പോൾ കോൺഗ്രസ്സുകാർ അവിടെ പ്രിയദർശിനി എന്ന പേരിൽ, അതായത് ഇന്ദിരാഗാന്ധിയുടെ പേരിൽ ടി എച്ച് മുസ്തഫ ഇക്കയുടെ സ്മാരകമായി ഇത്തരത്തിലുള്ള ഒരു ഭക്ഷ്യ സുരക്ഷാ സ്റ്റോർ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ജനങ്ങളെ എങ്ങനെ കൂടെ നിർത്താം എന്നുള്ളതിൻ്റെ അവസാന വട്ടം തന്ത്രങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാവരും തന്നെ ഇത് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. Kunnathunad M L A C P എംകാരനായ ശ്രീനിജനുമാണ്. എന്നാൽ സി പി എമ്മും കോൺഗ്രസും ആരോപിക്കുന്നത് ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്നത് ഒരു വലിയ വ്യവസായി നടത്തുന്ന ഒരു പാർട്ടിയാണ് എന്നും അവിടെ ആർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമില്ല എന്നും എല്ലാ കാര്യങ്ങളും ഏകപക്ഷീയമായി മുകളിൽ നിന്ന് താഴേക്ക് നിർദ്ദേശം നടപ്പിലാക്കുന്നു എന്നൊക്കെയാണ്. പക്ഷേ ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രവർത്തന രീതി കാണുമ്പോൾ അങ്ങനെ അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയും. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും അധികം ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ് സാബു ജേക്കബ് നടത്തുന്നത്. കിറ്റക്സ് ഗ്രൂപ്പിൻ്റെ വ്യവസായ സ്ഥാപനങ്ങൾ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തു പോകുന്നതിന് എത്രയോ പേർക്ക് തൊഴിൽ നൽകുന്നതാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് ഏറ്റവും അധികം ഗാർമെൻറ്റ് കയറ്റുമതി ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ആ മേഖലയിലുള്ള എത്രയോ ആളുകൾക്ക് തൊഴിൽ നൽകുന്ന സ്ഥാപനമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിനെതിരെയാണ് ഈ കോൺഗ്രസും സി പി എമ്മും ഒന്നിച്ചു നിന്നുകൊണ്ട് പോരാടാൻ പല ഘട്ടങ്ങളിലായി ശ്രമിച്ചിരുന്നത്. ഒരു പക്ഷേ അടുത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള രഹസ്യ കൂട്ടുകെട്ട് അവിടെ ഉണ്ടാകുമോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ഇനി അങ്ങോട്ട് ernakulam ജില്ലയിൽ അവർക്ക് ശക്തി കൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. പല സ്ഥലങ്ങളിലും ട്വൻറ്റി ട്വൻറ്റിയിൽ ചേരാനായി നാട്ടിലെ വളരെ വിശ്വാസ്യതയുള്ള പ്രമുഖരായ വളരെ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നല്ല പ്രവർത്തന പാരമ്പര്യമുള്ള ആളുകൾ അതിൽ ചേരുന്നുണ്ട്. ഇത്തരം ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രവർത്തനം നടത്തുമ്പോൾ അത് സാധാരണ ഗതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം മാത്രം തൊഴിലാക്കി നടക്കുന്ന ഒരുപാട് പേരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തിരിച്ചടിയാവാനുള്ള ഒരു സാധ്യതയുമുണ്ട്. കാരണം ട്വൻറ്റി ട്വൻറ്റിയുടെ രീതികളെല്ലാം തന്നെ അങ്ങേയറ്റം പ്രൊഫഷണലായ ഒരു മാർഗത്തിലാണ്. അത് തന്നെയാണ് ഒരുപക്ഷെ ഈ രണ്ട് ടൈമിലും അവർക്ക് മികച്ച വിജയം നേടാൻ കഴിഞ്ഞത്. സമീപത്തുള്ള പഞ്ചായത്തുകളിലേക്കൊക്കെ തന്നെ അവർക്ക് പടർന്നു കയറാനും ഒക്കെ തന്നെ കാരണമായത്. ഒരുപക്ഷെ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ernakulam ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ അവർ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികൾ കൂടി ജയിക്കുകയാണെങ്കിൽ ഇത് കേരളത്തിൽ മൊത്തം വലിയൊരു തരംഗമായി വ്യാപിക്കാനും അങ്ങനെ ട്വന്റി ട്വന്റി വലിയൊരു രാഷ്ട്രീയ ശക്തിയായി മാറാനുമുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ ഈ മറ്റു മുന്നണികളെല്ലാം കൊണ്ട് നിവർത്തി കെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ വളരെ പ്രൊഫഷണലായി കാര്യങ്ങൾ ചെയ്യുകയും കൃത്യതയോടുകൂടി സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ട്വൻറ്റി ട്വൻറ്റിയെ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യുമെന്ന് രാഷ്ട്രീയക്കാർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റിയെ നേരിടാൻ ഇത്തരത്തിലുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് അവിടെ രൂപം കൊള്ളുന്നത്.